വളവില്ലാത്തവർക്ക് ആരായി വളവില്ലാത്തത്? ദൈവ സാന്നിധ്യത്തിൽ വിശുദ്ധിക്ക് വേണ്ടി ആഗ്രഹിച്ചവർ, അവർക്ക് വളവില്ല. കർത്താവ് പറയുകയാണ്, മക്കളെ, അവിശ്വാസം വന്നാൽ കോട്ടം വരും. കോട്ടം വന്നാൽ ഒരു ചായ്വ് വരും. ചായ്വ് വന്നാൽ എന്നാ പറയുന്നതെന്നറിയാമോ? ശരീരം ചോദിച്ചുകൊണ്ടിരിക്കും. തിരിച്ചറിയണേ, ശരീരം എന്ത് ചെയ്യും? ചോദിക്കും. പള്ളിയിൽ നിന്നാൽ ഞായറാഴ്ച കുർബാനയ്ക്ക് നിൽക്കുക, ശരീരം പറഞ്ഞ പുറത്തോട്ട് ഇറങ്ങിക്കോ. ശരീരം പറയാ പുറത്തോട്ട് ഇറങ്ങുക. അപ്പൊ തന്നെ ഇറങ്ങും, വെറുതെ ഇറങ്ങുക, ഇരിക്കാൻ പറ്റുന്നില്ല. ശരീരം ഇങ്ങനെ കോട്ടം പറ്റി. അതുകൊണ്ട് ആരാധിക്കാൻ പറ്റാത്ത ശരീരമാണ് ഇന്ന് പലർക്കും. പ്രാർത്ഥന തുടങ്ങിയ പിതാവിനും പുത്രനും പരിശുദ്ധ സ്തുതി എന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. വായിക്കോട്ടം വന്നിട്ട് ഒരു രക്ഷയില്ല, ഹാ ഹാ എന്ന് പറഞ്ഞ് നിൽക്കും. ഭയങ്കര ക്ഷീണം. എന്താ ഇത് പ്രശ്നമെന്നറിയാം? ഇതൊക്കെ ഒരു അടയാളമാണ്. കോട്ടമുള്ള ശരീരം. ഹവ്വയ്ക്ക് കിട്ടിയത് ഈ കോട്ടമുള്ള ശരീരമാണ്. നിൽക്കാൻ പറ്റുന്നില്ല, ദൈവ സാന്നിധ്യത്തിന്റെ അടുക്കിലേക്ക് നിൽക്കാൻ പറ്റുന്നില്ല. ശരീരം ഇങ്ങനെ വളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരീരം ചോദിക്കുന്നു, നോമ്പെടുക്കാൻ പറ്റുന്നില്ല. കണ്ടോ, നോമ്പി പറയുക ഇച്ചിരി മീൻചാറ് കൂട്ടാൻ കുഴപ്പമില്ല. എന്താ ഈ സംഭവം എന്നറിയോ? ഇങ്ങനെ ബെൻഡായിക്കൊണ്ടിരിക്കുക, ബെൻഡായിക്കൊണ്ടിരിക്കുക. ശാപത്തിന്റെ വഴി ഇതാണ് പ്രിയമുള്ളവരെ. ഹവ്വ അവിശ്വാസത്തിലേക്ക് വന്നപ്പോൾ എന്ത് പറ്റിയെന്നറിയാമോ? ന്യായപ്രമാണം അനുസരിച്ചില്ല. അപ്പൊ ആദ്യ പാപം അനുസരണക്കേട് വന്നത് എങ്ങനെയാണെന്നറിയാമോ? അവിശ്വാസം. കണ്ടോ, അവിശ്വാസം വഴിയാണ് ന്യായപ്രമാണം അനുസരിക്കാൻ പറ്റാതെ വന്നത്. അങ്ങനെ ന്യായപ്രമാണം അനുസരിക്കാതെ വന്നപ്പോൾ പാപം ചെയ്തു. പാപം ചെയ്തപ്പോൾ ശാപമുണ്ടായി. പാപമാണ് ശാപം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്ന് ഈ കാലഘട്ടത്തിൽ പ്രബോധന ശുശ്രൂഷ ചെയ്യുന്നവരുടെ ഉത്തരവാദിത്തമാണ് എന്ത്? ഈ ശാപത്തെക്കുറിച്ചുള്ള അനേക ചിന്തകൾ ജനങ്ങളുടെ ഇടയിലുണ്ട്. ചിലരെല്ലാം നെട്ടോട്ടമോടുക, ധ്യാന കേന്ദ്രങ്ങൾ വഴി ഓടിക്കൊണ്ടിരിക്കുക ശാപം മാറ്റാൻ. എന്താണ് ശാപമെന്ന് പഠിക്കണം. ശാപം എന്താണെന്നറിയാമോ? ചില വഴിവിട്ട വഴികളാണ് ശാപം. ഇതാ ഹവ്വ ആ വഴിവിട്ട വഴികളിലേക്ക് ചാഞ്ഞുകൊണ്ടിരുന്നപ്പോൾ, കോട്ടമുണ്ടായപ്പോൾ വചനം തെറ്റി പാപം ചെയ്തു, പാപം ചെയ്തു. അപ്പോഴാണ് അതിന്റെ കാരണക്കാരനായവനെ ദൈവം വിളിച്ചിട്ട് പറഞ്ഞു, പാമ്പേ, നീ ശാപഗ്രസ്തനാണ്.
അടുത്തത് സ്ത്രീയെ വിളിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ആരെ വിളിച്ചത്? ആദമിനെ വിളിച്ചത്. ആദമിനെ വിളിച്ചപ്പോൾ ദൈവം മറ്റൊന്നോട് പറഞ്ഞു കേട്ടോ. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൽ ഒരു കാര്യം കൂടെ ദൈവം പറയുകയാണ്. 17-ാമത്തെ വാക്യം വായിച്ച്, ഉൽപ്പത്തി പുസ്തകം 3:17.
മനുഷ്യനോട്
മനുഷ്യനോട് കൽപ്പിച്ചതോ,
നീ നിന്റെ ഭാര്യയുടെ വാക്ക് അനുസരിക്കുകയും തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷഫലം തിന്നുകയും ചെയ്തതുകൊണ്ട് നിന്റെ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു.
എവിടെ ശപിക്കപ്പെട്ടു? എവിടെ ശപിക്കപ്പെട്ടത്? കണ്ടോ, ചില വീട്ടിൽ താമസിക്കാൻ പറ്റത്തില്ലല്ലോ. ചില വീട്ടിൽ താമസിച്ചാൽ എന്നും ദുരിതം, എന്നും പ്രശ്നം. ചില ആൾക്കാർ ചില സ്ഥലം വിറ്റിട്ട് ചില സ്ഥലം മേടിക്കും, അതോടെ തീർന്നു അവര്. ഹവ്വായും ആദമും പാപം ചെയ്തപ്പോൾ ദൈവം പറഞ്ഞു, നിന്റെ നിമിത്തം നീ ചവിട്ടി നിൽക്കുന്ന ഭൂമി ശാപത്തിലാണ്. അതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? പാപമുള്ളിടത്ത് സാത്താൻ അധികാരം കിട്ടി. പാപമുള്ളിടത്ത് ആർക്ക് അധികാരം കിട്ടി? സാത്താന്. ദൈവത്തിന് അധികാരമില്ല ഇവിടെ. പാപമുള്ളിടത്ത് സാത്താൻ അധികാരമെടുത്തു. ആ സ്ഥലം പ്രിയമുള്ളവരെ അത് ശപിക്കപ്പെട്ടതാണ്. അവിടെ ഇരുന്നാൽ ഗതിയില്ല, അവിടെ ഇരുന്നാൽ വഴി തുറക്കില്ല കേട്ടോ. അപ്പൊ ഇത് അനുഗ്രഹിക്കപ്പെടാൻ ദൈവം ഒത്തിരി വഴി. എനിക്കിന്ന് ശാപം പറയാനല്ല, അനുഗ്രഹമുണ്ടെന്ന് പറയാനാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. അനുഗ്രഹിക്കപ്പെടാനുള്ള ഒന്നാമത്തെ വഴി ഞാൻ പറഞ്ഞു തന്നു. ഒന്നാമത്തെ വഴി ഏതായിരുന്നെന്നറിയാമോ? നിനക്ക് തെറ്റുപറ്റിയെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം. എന്ത് ചെയ്യണമെന്നറിയാമോ? ലേവ്യ പുസ്തകം എടുത്ത് 16-ാം അധ്യായത്തിന്റെ 31-ാമത്തെ വാക്യം. ലേവ്യ പുസ്തകം 16-ാം അധ്യായത്തിന്റെ 31-ാമത്തെ വാക്യം. നിന്റെ വീട്ടിൽ ഒരു പാപം വന്നെങ്കിൽ യഥാർത്ഥത്തിൽ ശാപത്തിന്റെ അവസ്ഥയിലേക്ക് പോവുകയാണ്. ദൈവം പരിഹാരം പറഞ്ഞിട്ടുണ്ട്. ലേവ്യ പുസ്തകം 16-ാം അധ്യായത്തിന്റെ 31-ാം വാക്യം എന്താ പറഞ്ഞത് അറിയാമോ?
അത് നിങ്ങൾക്ക് വിശുദ്ധ സ്വസ്ഥതയുള്ള ശബത്ത് ആയിരിക്കും.
ദൈവം ശാബത്തിനെ കുറിച്ച് പറയുകയാണ്, അത് വിശുദ്ധ സ്വസ്ഥതയുള്ള ശാബത്താണ്. അന്ന് എന്ത് ചെയ്യണം?
നിങ്ങൾ ആത്മതപനം ചെയ്യണം.
മക്കളെ, തെറ്റ് പറ്റിയെന്ന് ആരോട് പറയണം? ശാപം മാറാനുള്ള വഴി ശ്രദ്ധിച്ച്. ഏദൻ തോട്ടത്തെ പ്രിയമുള്ളവരെ, ആദ്യം ദൈവം ചെയ്തത് ശപിക്കുകയല്ലായിരുന്നു. ദൈവം പിന്നെ എന്താ ചെയ്തത്? ശാപം മാറ്റാനുള്ള പോംവഴിയാണ് ചെയ്തത്. ഏദൻ തോട്ടത്തിൽ മാനവകുലത്തിന്റെ ശാപത്തെ നീക്കിക്കളയാൻ ദൈവം വഴിയൊരുക്കി. ആ വഴി ഞാനിപ്പോൾ വായിക്കാം. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിന്റെ 11-ാം വാക്യം വായിക്കാം. വഴി പഠിച്ചോണേ, ഇപ്പൊ പഠിച്ചോണേ. ശാപം വീട്ടിൽ നിന്ന് മാറാനുള്ള വഴി ദൈവം ഏദൻ തോട്ടത്തിൽ ശാപം മാറാനുള്ള വഴി കൊടുത്തത് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 11-ാം വാക്യം വായിച്ചേ.
നീ നഗ്നനെന്ന് നിന്നോട് ആർ പറഞ്ഞു?
അടുത്തത്,
തിന്നരുതെന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ച വൃക്ഷഫലം നീ തിന്നുവോ എന്ന് അവൻ ചോദിച്ചു.
ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളൊക്കെ ആദാമും ഹവ്വയാണെന്ന് വെച്ചു. ഈ ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുക. എല്ലാവരും പഴം തിന്നേച്ചിരിക്കുക കേട്ടോ. എല്ലാവരും എന്ത് തിന്നിട്ടിരിക്കുക? പഴം പറിച്ച് തിന്നിട്ടിരിക്കുക. ചോദ്യം ഇതാണ്, തിന്നരുതെന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ച വൃക്ഷത്തിന്റെ ഫലം തിന്നോ? ഉത്തരം പറഞ്ഞേ. എന്നാ ഉത്തരം? തിന്നു എന്നായിരുന്നു ഉത്തരം. കണ്ടോ, ശാപം മാറാനുള്ള വഴി ദൈവം കൊടുത്തു. ആദാമിനോട് ചോദിച്ചു, ആദമേ, തിന്നരുതെന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ച വൃക്ഷത്തിന്റെ ഫലം തിന്നോ? അവന്റെ ഉത്തരം എന്നാന്നറിയാമോ? അവന്റെ ഉത്തരം എന്നായിരുന്നു? നീ എനിക്ക് തന്ന ഇവളുണ്ടല്ലോ, ഇവള് തന്നു, ഞാൻ തിന്നു, അത്രേ ഉള്ളൂ. കർത്താവിൽ പ്രിയമുള്ളവരെ, ദൈവം കൊടുത്ത ആദ്യത്തെ അനുഗ്രഹത്തിന്റെ ശുശ്രൂഷയുടെ പേരാണ് വിശുദ്ധ കുമ്പസാരം. അതുകൊണ്ടാണ് ശാബത്ത് എന്തിനാ ഉണ്ടാക്കിയത്? ഇപ്പോൾ നമ്മൾ വായിച്ചില്ലേ ലേവ്യ 16:31, നീ അന്ന് ദേവാലയത്തിൽ ആത്മതപനത്തോടെ വന്നാൽ ശാപമെല്ലാം മാറും, നീ അനുഗ്രഹിക്കപ്പെടും. തിന്നരുതെന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ച വൃക്ഷത്തിന്റെ ഫലം തിന്നോ? ഇങ്ങനെ പറഞ്ഞാൽ ചരിത്രം മാറിയേനെ, ലോകത്തിന്റെ ഗതി മാറിയേനെ. ആദാം പറയുക, എന്റെ ദൈവമേ, എന്നോട് നീ കൽപ്പിച്ചല്ലോ തിന്നരുതെന്ന് പറഞ്ഞ വൃക്ഷത്തിന്റെ ഫലം ഞാൻ തിന്നുപോയി. കഴിഞ്ഞു, തിന്നുപോയി കേട്ടോ. ഒന്നും ചെയ്യാൻ പറ്റില്ല പ്രിയമുള്ളവരെ. ഞാനിങ്ങനെ സ്കൂളിലെ ക്യാമറയിലൂടെ ക്ലാസ്സിൽ അടി നടക്കുന്ന രണ്ടവന്മാരെ കണ്ടുകൊണ്ടിരിക്കുക. എൻ്റെ ഫോണിൽ ഇങ്ങനെ കിട്ടും, ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. നല്ല പൂര അടിയാണ്. അപ്പൊ ഇതിനു മുന്നേ ഞാൻ രണ്ടവന്മാരെ വിളിച്ചപ്പോൾ അവന്മാരോട് ചോദിച്ചു, അവിടെ എന്നായിരുന്നു പരിപാടി? ഒന്നുമില്ല. വഴക്ക് പിടിച്ചോടാ? ഇല്ല.
എന്തു ചോദിച്ചാലും നോയാണ്. ഇങ്ങനെ നോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടുകൊണ്ടിരുന്ന കാര്യം നോ പറഞ്ഞുകൊണ്ടിരുന്ന പ്രിയമുള്ളവരെ, നമുക്ക് എന്നാ വരുമെന്നറിയാമോ? ദേഷ്യം വരും. നമ്മുടെ ഭാര്യ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. നമ്മൾ ഭാര്യയോട് ചോദിക്കുക, പൈസ എടുത്തായിരുന്നോ? ആ, ഞാനങ്ങ് കണ്ടില്ല, അവിടെ ഇങ്ങ് നോക്ക്. ഇത് കണ്ടിട്ട് തന്നെ ചോദിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന പ്രിയമുള്ളവരെ, പല്ലിന്റെ എണ്ണം കുറയും കേട്ടോ. കാരണം ദേഷ്യം വരും. ദൈവം തമ്പുരാനെല്ലാം കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. ഞാനിപ്പോ പറഞ്ഞു വന്ന എന്നാന്നറിയാമോ? രണ്ടവന്മാരെ ഞാൻ വിളിച്ചു, ഓഫീസിൽ വിളിച്ചു. അവന്മാർ വന്നപ്പോഴേ ഉണ്ടല്ലോ എൻ്റെ അടുത്ത് വന്നിട്ട് താണ് നിന്നിച്ച് പറയും, ഫാദറെ സോറി, ഞങ്ങൾ തല്ലുണ്ടാക്കിയായിരുന്നു. എൻ്റെ പ്രിയമുള്ളവരെ, ഒന്നും ചെയ്യാൻ പറ്റും, ഒന്നും വഴക്ക് പോലും പറയാൻ പറ്റുന്നില്ല. എനിക്ക് ദേഷ്യപ്പെടണമെന്നുണ്ട്, പറ്റുന്നില്ല. എന്നോട് വന്നു പറയാ, ഫാദറെ സോറി, ഞങ്ങൾ വഴക്ക് പിടിച്ചായിരുന്നു, സോറി ഫാദർ, ഇനി പിടിക്കില്ല. തീർന്ന്. ദൈവം തമ്പുരാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആദമേ, നീ ഈ ഫലം കഴിക്കുന്നത് ദൈവത്തിനറിയാം. അറിയാൻ മേലഞ്ഞിട്ടൊന്നുമല്ല ചോദിച്ചത്. അറിയാവുന്ന ദൈവം ചോദിച്ചു, നീ തിന്നോ? തിന്നോന്ന് പറഞ്ഞിരുന്നെങ്കിൽ തീർന്നില്ല, എല്ലാം തീർന്നു.